ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്കിൽ നിന്നും മലയാള സിനിമയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? J C Daniel. മലയാള സിനിമയുടെ പിതാവ് ജെ സി ഡാനിയലാണ്. മലയാളത്തിലെ ആദ്യ സിനിമ ഏതാണ്? വിഗതകുമാരൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ റിലീസ് ചെയ്ത വിഗതകുമാരനാണ് മലയാളത്തിലെ ആദ്യ സിനിമ. മലയാള സിനിമയിലെ ആദ്യ അഭിനേത്രി ആരാണ്? P K Rosy. മലയാള സിനിമയിലെ ആദ്യ അഭിനേത്രി പി കെ റോസിയും ആദ്യ അഭിനേതാവ് ജെ സി ഡാനിയലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ ഏഴിന് വിഗതകുമാരൻ പ്രദർശിപ്പിച്ച തിയേറ്റർ ഏതാണ്? Capitol theatre, Thiruvananthapuram. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് നവംബർ ഏഴിന് ആദ്യത്തെ മലയാള സിനിമയായ വിഗതകുമാരൻ പ്രദർശിപ്പിച്ച തിയേറ്റർ തിരുവനന്തപുരത്തെ ക്യാപിറ്റോൾ തിയേറ്ററാണ്. ജെ സി ഡാനിയലിൻ്റെ ജീവിതം ആസ്പദമാക്കി നിർമ്മിച്ച മലയാള സിനിമ ഏതാണ്? സെല്ലുലോയിഡ്. സംവിധാനം ചെയ്തത് കമലാണ്. ജെ സി ഡാനിയലായി അഭിനയിച്ചത് പൃഥ്വിരാജുമാണ്. ജെ സി ഡാനിയലിൻ്റെ ജീവിതം ആസ്പദമാക്കി കമൽ സംവിധാനം ചെയ്ത സിനിമയാണ് സെല്ലുലോയിഡ്. നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമ ഏതാണ്? പുലിമുരുകൻ. നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമ പുലിമുരുകനാണ്. ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമ ലൂസിഫറാണ്. ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമ ലൂസിഫറാണ്. മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ റിലീസ് ചെയ്ത ബാലനാണ് മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം. മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ബാലനാണ്. മലയാളത്തിലെ ആദ്യ ത്രീ ഡി ചിത്രം ഏതാണ്? My dear Kuttichathan. മലയാളത്തിലെ ആദ്യ ത്രീ ഡി ചിത്രം my dear കുട്ടിച്ചാത്തനാണ്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ ചലച്ചിത്രം ഏതാണ്? സ്വയംവരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത സ്വയംവരമാണ് അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ സിനിമ. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ പ്രളയത്തെ ആസ്പദമാക്കി ജൂഡ് ആൻ്റണി സംവിധാനം ചെയ്ത സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട് every one is a hero. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ ഉണ്ടായ പ്രളയത്തെ ആസ്പദമാക്കി ടൊവിനോയെ നായകനാക്കി ജൂഡ് ആൻ്റണി സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? രണ്ടായിരത്തി പതിനെട്ട് every one is a hero. കേരളത്തിൽ ഉണ്ടായ നിപ്പ വൈറസ് ബാധ പ്രമേയമാക്കി ആഷിഖ് അബു സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? വൈറസ്. കേരളത്തിലുണ്ടായ നിപ്പ വൈറസ് ബാധ പ്രമേയമാക്കി ആഷിഖ് അബു സംവിധാനം ചെയ്ത സിനിമയാണ് വൈറസ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന വി പി സത്യൻ്റെ ജീവിതം ആസ്പദമാക്കി പ്രജീഷ് സെൻ സംവിധാനം ചെയ്ത സിനിമയാണ് ക്യാപ്റ്റൻ. ഇതിൽ വി പി സത്യനായി വേഷമിട്ടത് ജയസൂര്യയാണ്. കേരളത്തിലെ ആദ്യ സെവൻറ്റി എം എം ചിത്രം ഏതാണ്? പടയോട്ടം. കേരളത്തിലെ ആദ്യ സെവൻറ്റി എം എം ചിത്രം പടയോട്ടമാണ്. ഒരു വടക്കൻ വീരഗാഥ, കേരളവർമ്മ പഴശ്ശിരാജ എന്നീ സിനിമകളുടെ തിരക്കഥാകൃത്ത് എം ടി വാസുദേവൻ നായരാണ്. ഈ രണ്ട് സിനിമകളും സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. ഒരു വടക്കൻ വീരഗാഥ, കേരളവർമ്മ പഴശ്ശിരാജ എന്നീ സിനിമകൾ സംവിധാനം ചെയ്തത് ഹരിഹരനും ഈ രണ്ട് സിനിമകളുടെ തിരക്കഥ എഴുതിയത് എം ടി വാസുദേവൻ നായരുമാണ്. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാള നടൻ ആരാണ്? ജഗതി ശ്രീകുമാർ. നടി സുകുമാരിയും. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാറും നടി സുകുമാരിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രേം നസീർ അവാർഡിന് അർഹനായ വ്യക്തി ആരാണ്? ആലപ്പി അഷറഫ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രേം നസീർ അവാർഡിന് അർഹനായ വ്യക്തി ആലപ്പി അഷറഫാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ മലയാള സിനിമാ നടൻ ആരാണ്? പ്രേം നസീർ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ഇടം നേടിയ മലയാള നടൻ പ്രേം നസീറാണ്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ച് ഗിന്നസ് ബുക്കിൽ സ്ഥാനം നേടിയ നടൻ ആരാണ്? പ്രേം നസീർ. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ നടൻ പ്രേം നസീറാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായകനും നായികയുമായി അഭിനയിച്ച റെക്കോർഡ് പ്രേം നസീറിനും ഷീലയ്ക്കുമാണുള്ളത്. മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിൽ നിർമ്മിച്ച മലയാള ചിത്രം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിൽ I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ആരാണ്? ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രനാണ്. മലയാള സിനിമാ മേഖലയിൽ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് കെ പി കുമാരനും രണ്ടായിരത്തി ഇരുപതിൽ പി ജയചന്ദ്രനും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹരിഹരനുമാണ് ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത്. ആദ്യത്തെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? T E Vasudevan. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആദ്യമായി ജെ സി ഡാനിയൽ പുരസ്കാരം നൽകിയപ്പോൾ പ്രഥമ അവാർഡ് ലഭിച്ചത് ടി ഇ വാസുദേവനാണ്. ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആരാണ്? ആറന്മുള പൊന്നമ്മ. ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആറന്മുള പൊന്നമ്മയാണ്. വർഷം രണ്ടായിരത്തി അഞ്ച്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ നേടിയ മലയാള സിനിമ ഏതാണ്? പിറവി. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത പിറവി എന്ന ചിത്രത്തിനാണ് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. പ്രസിഡന്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ചെമ്മീനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ചെമ്മീൻ റിലീസ് ചെയ്തത്. പ്രസിഡന്റിൻ്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ചെമ്മീനാണ്. പ്രസിഡന്റിൻ്റെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ഏതാണ്? നീലക്കുയിൽ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ റിലീസ് ചെയ്ത നീലക്കുയിലാണ് പ്രസിഡന്റിൻ്റെ വെള്ളി മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ.
ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ മലയാള നടൻ ആരാണ്? P J Antony. മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ച ആദ്യ മലയാള നടൻ പി ജെ ആന്റണിയാണ്. സിനിമ നിർമാല്യം. മലയാള സിനിമയിൽ നിന്നും മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ആദ്യമായി നേടിയത് ശാരദയാണ്. മലയാള സിനിമയിൽ നിന്നും മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ആദ്യമായി നേടിയത് ശാരദയാണ്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന പിന്നണി ഗായകൻ ആരാണ്? യേശുദാസ്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന പിന്നണി ഗായകൻ യേശുദാസാണ്. കേരളത്തിൽ മന്ത്രിയായ ആദ്യ ചലച്ചിത്ര താരം ആരാണ്? ഗണേഷ് കുമാർ. കേരളത്തിൽ മന്ത്രിയായ ആദ്യ ചലച്ചിത്ര താരം ഗണേഷ് കുമാറാണ്. ലോക്സഭാ എം പി ആയ ആദ്യ മലയാള ചലച്ചിത്ര താരം ആരാണ്? ഇന്നസെന്റ്. ലോക്സഭയിൽ എം പി ആയ ആദ്യ മലയാള ചലച്ചിത്ര താരം ഇന്നസെന്റും ലോക്സഭയിൽ എം പി ആയ രണ്ടാമത്തെ ചലച്ചിത്ര താരം സുരേഷ് ഗോപിയുമാണ്. രാജ്യസഭ എം പി ആയ ആദ്യ മലയാള ചലച്ചിത്ര താരം ആരാണ്? സുരേഷ് ഗോപിയാണ്. രാജ്യസഭ എം പി ആയ ആദ്യ മലയാളി ചലച്ചിത്ര താരം സുരേഷ് ഗോപിയാണ്. കേരളത്തിൽ ആദ്യമായി കുട്ടികൾക്കായി നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് വേദിയായ ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി കുട്ടികൾക്കായി നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് വേദിയായ ജില്ല തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? P K Veeramanidasan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് പി കെ വീരമണിദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പിക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥിനും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എം ആർ വീരമണി രാജുവിനുമാണ് ഹരിവരാസന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പി രംഗനാഥ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എം ആർ വീരമണി രാജു. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പ്രധാന സിനിമകൾ ഏതൊക്കെയാണ്? സ്വയംവരം, കഥാപുരുഷൻ, മതിലുകൾ, നാല് പെണ്ണുങ്ങൾ, എലിപ്പത്തായം, വിധേയൻ, നിഴൽക്കൂത്ത്, കൊടിയേറ്റം എന്നിവയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പ്രധാന സിനിമകൾ സ്വയംവരം, കഥാപുരുഷൻ, മതിലുകൾ, നാല് പെണ്ണുങ്ങൾ, എലിപ്പത്തായം, വിധേയൻ, നിഴൽക്കൂത്ത്, കൊടിയേറ്റം എന്നിവയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ Singapore South Asian International Film ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാള നടൻ ആരാണ്? ഇന്ദ്രൻസ്. ചിത്രം വെയിൽ മരങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ Singapore South Asian International Film ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് വെയിൽമരങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഇന്ദ്രൻസിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ ഏതാണ്? സൂഫിയും സുജാതയും. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമ സൂഫിയും സുജാതയുമാണ്. മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ഹ്രസ്വചിത്രമാണ് the real life magician.
മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ഹ്രസ്വചിത്രം ഏതാണ്? The real life magician. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഓസ്കാറിലേക്ക് ഇന്ത്യയിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാള സിനിമ ഏതാണ്? ജല്ലിക്കെട്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ജല്ലിക്കെട്ട് എന്ന സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഓസ്കാറിലേക്ക് ഇന്ത്യയിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാള സിനിമ. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത പ്രധാന സിനിമകൾ ഏതൊക്കെയാണ്? ഉത്തരായനം, കാഞ്ചനസീത, തമ്പ്, വാസ്തുഹാര, കുമ്മാട്ടി എന്നിവയാണ്. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത പ്രധാന സിനിമകൾ ഏതൊക്കെയാണ്? ഉത്തരായനം, കാഞ്ചനസീത, തമ്പ്, വാസ്തുഹാര, കുമ്മാട്ടി എന്നിവയാണ്. ജോൺ എബ്രഹാം സംവിധാനം ചെയ്ത പ്രധാന സിനിമകളാണ് അമ്മയറിയാൻ, അഗ്രഹാരത്തിലെ കഴുത. ജോൺ എബ്രഹാമിൻ്റെ പ്രധാന സിനിമകൾ ഏതൊക്കെയാണ്? അമ്മയറിയാൻ, അഗ്രഹാരത്തിലെ കഴുത എന്നിവയാണ്. രണ്ടായിരത്തി ഇരുപതിലെ മോസ്കോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് കനി കുസൃതിക്കാണ്. ബിരിയാണി എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് കനി കുസൃതിക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമണി പുരസ്കാരത്തിന് അർഹയായ മലയാളി ഗായിക ആരാണ്? സുജാത മോഹൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തമിഴ്നാട് സർക്കാരിൻ്റെ കലൈമണി പുരസ്കാരത്തിന് അർഹയായ മലയാളി പിന്നണി ഗായിക സുജാത മോഹനാണ്. മലയാളത്തിലെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ആരാണ്? K S ചിത്ര. മലയാളത്തിലെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് കെ എസ് ചിത്രയാണ്. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ ഏതാണ്? ഉദയ സ്റ്റുഡിയോ. ആലപ്പുഴയിൽ സ്ഥാപിച്ചിരുന്ന ഉദയ സ്റ്റുഡിയോയാണ് കേരളത്തിലെ ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ. ചിത്രാഞ്ജലി സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവല്ലം, തിരുവനന്തപുരം. ചിത്രാഞ്ജലി സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന സ്ഥലത്താണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ അന്തരിച്ച പ്രമുഖ മലയാള ചലച്ചിത്ര നടനാണ് നെടുമുടി വേണു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ അന്തരിച്ച മലയാള നടി കെ പി എസ് സി ലളിതയുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിലാണ് നെടുമുടി വേണു മരിക്കുന്നത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് കെ പി എസ് സി ലളിത അന്തരിച്ചത്. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ആസ്ഥാനം തിരുവനന്തപുരമാണ്. മലയാള സിനിമ അഭിനേത്രികൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. മലയാള സിനിമ അഭിനേത്രികൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? Justice Hema commission. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.